ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, വലിയ ആശയപ്രധാനമായ സംഭാഷണങ്ങൾ ഇവിടെ കഴിഞ്ഞ് നമ്മൾ നമസ്കാരം തുടങ്ങാൻ പോവുകയാണ്. സലാം സാഹിബിൻ്റെ സംസാരം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ലോകതലത്തിൽ ഒക്ടോബർ ഏഴിന് ശേഷം ഫലസ്തീൻ പുതുതായി എന്ത് നേടി എന്നാലോചിച്ചാൽ തുഫാനുൽ അക്സക്ക് ശേഷം ഫലസ്തീൻ എന്ത് നേടി എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഒരു കാലത്ത് ബി ബി സിയെയും സി എൻ എന്നിനെയും സ്കൈ ന്യൂസിനെയും മാത്രം ആശ്രയിച്ചിരുന്ന, പ്രത്യേകിച്ചും മധ്യധരണ്യാഴിയിലെ വാർത്തകൾ ഇന്ന് ബി ബി സിക്ക് ചെവി കൊടുക്കാതെ, സി എൻ എന്നിൻ്റെ വാർത്തകളെ കാത്തു നിൽക്കാതെ, അൽ ജസീറയിൽ നിന്നും പോരാട്ട പ്രസ്ഥാനത്തിൻ്റെ, ഹമാസിൻ്റെ മീഡിയ സെൻറ്ററിൻ്റെ അബൂ ഉബൈദയുടെ പ്രഖ്യാപനങ്ങളിൽ നിന്നും നിലപാട് സ്വീകരിക്കാൻ ലോകം പഠിച്ചു എന്നുള്ളതാണ് നരേറ്റീവ് ബിൽഡിംഗ്, ആഖ്യാന നിർമ്മിതി എന്നൊരു ഘട്ടത്തിൽ ഫലസ്തീൻ ഈ ഒക്ടോബർ ഏഴിന് ശേഷം താണ്ടിയ വിജയം എന്ന് പറയുന്നത്. ഈ നെരേറ്റീവ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ലോകത്ത് ഫലസ്തീനിനെ കുറിച്ചുള്ള വിഷയം ചർച്ച ചെയ്തുകൊണ്ടോ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടോ ഒന്നുകിൽ അതിൽ വിയോജിപ്പാണെങ്കിലും തുറന്നു പറഞ്ഞുകൊണ്ടോ അല്ലാതെ ലോകത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ തുഫാനുൽ അഖ്സയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ മാർഗത്തിലെ ഷഹാദത്തുകൾ, ലാൻസെറ്റിൻ്റെ അവസാനത്തെ കണക്ക് പ്രകാരം അറുപത്തി മൂവായിരത്തിലധികം ആളുകൾ എന്നുള്ളതാണ് കണക്ക്. ഒന്നര ലക്ഷത്തിലധികം ആളുകളാണ് കൈകാലുകൾ വിച്ഛേദിക്കപ്പെട്ട നിലയിലുള്ളത്. അപ്പോൾ അതൊന്നും വെറുതെയായിട്ടില്ല. ഒരു ഷഹാദത്തും ഒരു അംഗഭംഗവും വെറുതെ ആകുന്ന ഒന്നല്ല എന്നുള്ളതാണ് നമ്മൾ ദീനിൽ നിന്ന് പഠിക്കുന്നത്. പടച്ച റബ്ബ് അവരിലെ ശുഹദാക്കൾക്ക് സ്വീകാര്യതയും അവരിലെ രോഗികൾക്കും പരിക്കു പറ്റിയവർക്കും ശമനവും നൽകിയവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൽ രണ്ട് തരത്തിലുള്ള പോരാട്ടങ്ങളുണ്ട്. പ്രത്യേകിച്ചും സംഘടനാതലത്തിൽ സംഘടിതമായി നിൽക്കുന്നവർ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് രണ്ട് തലങ്ങളുണ്ട്. നേതാക്കൾക്ക് വേണ്ടി കൊല്ലുന്ന, നേതാക്കൾ കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടി അനുയായികൾ കൊല്ലുന്ന, നേതാക്കൾ കൊല്ലപ്പെട്ടാൽ പോരാട്ടം നിലച്ചുപോകുന്ന പോരാട്ടങ്ങളുണ്ട്. എന്നാൽ നേതാക്കൾ രക്തസാക്ഷികളായാലും തുടരുന്ന പോരാട്ടം ആശയവും ആദർശവും മർമ്മപ്രധാനമായി കരുതുന്ന കൂട്ടരായിരിക്കും. ഫലസ്തീനും ഗസയും നമ്മളോട് പറയുന്നത്, ലോകത്ത് നേതാക്കൾക്ക് വേണ്ടി കൊല്ലാൻ നടക്കുന്ന അണികളോട് പറയുന്നത്, മരിക്കാൻ പേടിയുള്ള നേതാക്കളോട് പറയുന്നത്, ഞങ്ങൾ ആശയത്തിന് വേണ്ടി ആദ്യമായി ബലി കൊടുത്തത് ഞങ്ങളുടെ നേതാക്കളെയാണ് എന്നാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളടക്കമുള്ള ലോകത്തിലെ എല്ലാ മുസ്ലിം നേതൃത്വങ്ങളോടും ഗസ പറയുന്നത്, നേതാക്കൾ വലിയ രീതിയിൽ ബലി കൊടുക്കേണ്ടവരാണ്, ആത്മസന്നദ്ധതയ്ക്ക് തയ്യാറാകേണ്ടവരാണ്, ത്യാഗത്തിന് ഉജ്ജ്വലമായ സാക്ഷ്യം വഹിക്കേണ്ടവരാണ്. ഗസ ചരിത്രത്തിൽ ബദർ മാത്രം കേട്ട് രോമാഞ്ച കഞ്ചുകമണിഞ്ഞവർക്ക് വർത്തമാനകാലത്ത് ഞങ്ങൾ ഒരു ബദർ കണ്ടില്ല എന്നാരെങ്കിലും പറഞ്ഞുവെങ്കിൽ അവർക്ക് തിരുത്തു പറയുന്ന നേർസാക്ഷ്യമാണ്. അള്ളാഹുവിൻ്റെ സഹായം ഏതെങ്കിലും കാരണത്താൽ ഇനി ഞങ്ങൾക്ക് ലഭ്യമായേ പറ്റൂ എന്നൊരു കൂട്ടർ അള്ളാഹുവിനോട് പറയണമെങ്കിൽ അതിന് പൂർത്തീകരിക്കേണ്ടുന്ന എല്ലാ മുന്നുപാധികളെയും ഘടകങ്ങളെയും താണ്ടിക്കഴിഞ്ഞവരാണ് ഗസക്കാരും ഫലസ്തീനികളും. അതുകൊണ്ട് വ ഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ് വബശ്ശിറിൽ മുഅ്മിനീൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ സന്തോഷപൂർവം കാത്തിരിക്കുന്നതുമായ ഇഹലോകത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട വിജയം വബശ്ശിറിൽ മുഅ്മിനീൻ, അത് വിശ്വാസികൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യൂറോപ്പിലെ തൻ്റെ താമസം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികൾ ലോകത്തിന് മുമ്പിൽ ഒരു മുസ്ലിം ലോകത്തെ മൊത്തം അതിൻ്റെ ചങ്ങലക്കെട്ടഴിച്ചെടുത്ത മുത്തുമണികളിൽ കോർത്ത മാലച്ചരടിനെ ഒന്നാകെ അഴിച്ചുവിട്ട സന്ദർഭത്തെ മുൻനിർത്തി അന്ന് അല്ലാമ ഇക്ബാൽ പാടിയ വളരെ പ്രധാനപ്പെട്ട രണ്ട് വരികളുണ്ട്. അല്ലാ കോ പാമർദിയ മുഅ്മിൻ പെ ഭറോസ, ഇബ്ലീസ് കോ യൂറോപ്പ് ക മെഷീനോ ക സഹാറ. അല്ലാ കോ പാമർദിയ മുഅ്മിൻ പെ ഭറോസ, വിശ്വാസിയുടെ ഉജ്ജ്വലമായ കർമ്മസാക്ഷ്യത്തിലും ആത്മധൈര്യത്തിലുമാണ് അള്ളാഹു കണ്ണ് വെച്ചിരിക്കുന്നത്. ഇബ്ലീസ് കോ യൂറോപ്പ് ക മെഷീനോ ക സഹാറ. പക്ഷെ ഇബ്ലീസ് കരുതുന്നത് യൂറോപ്പിന്റെ മെഷീനുകൾ, യൂറോപ്പിന്റെ മെഷീൻ ഗണ്ണുകൾ, അപ്പാറ്റെ ഫൈറ്റർ ജെറ്റുകൾ, അപ്പാഷെ ഫൈറ്റർ ജെറ്റുകൾ, സൂപ്പർസോണിക് വിമാനങ്ങൾ, മെർക്കാവോ ടാങ്കുകൾ, ഇവയാണ് രക്ഷാകവചങ്ങൾ എന്നാണ്. വിശ്വാസിയുടെ മനക്കരുത്തും ആത്മബലവും അതിനുമേൽ നൂറ്റിക്ക് നൂറ്റി ഇരട്ടിയായി നിൽക്കുന്ന ഒന്നാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ലോക ജനതയോട് ഗസ പഠിപ്പിച്ച പാഠം, ഇന്ന് നമ്മളോട് ഇവിടെ നിന്ന് നമ്മൾ കൊണ്ടുപോകണമെന്ന് പറയുന്ന സന്ദേശം, ലോകത്തിലെ എല്ലാ വേദികളോടും ഞങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ് നമ്മൾ. ഏതെങ്കിലും ആയത്തിലൂടെ കണ്ണടി കണ്ണോടിച്ചു പോകുമ്പോൾ നിങ്ങൾ ഈ റമളാനിലെ വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ ഗസയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാ ആയത്തുകളിലും നിങ്ങൾക്ക് ഗസയെ കാണാൻ പറ്റും. സൂറത്തുൽ അൻഫാലിൽ ഗസയാണ്, സൂറത്തു തൗബയിൽ ഗസയാണ്, സൂറത്തുൽ മുഅ്മിനൂനിൽ ഗസയാണ്. നിങ്ങൾക്ക് ഗസയല്ലാത്ത എന്തിന് സൂറത്തുൽ മുനാഫിഖൂൻ പോലും ഗസയുടെ കാര്യത്തിൽ നിലപാടെടുത്തിരിക്കുന്ന മുസ്ലിങ്ങളോട് പറയുന്ന ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് വല്ലാഹു യഅലമു ഇന്നക ലറസൂലു. പടച്ചവനും പടച്ചവന്റെ റസൂലും തങ്ങളുടെ പ്രിയപ്പെട്ടവരാണെന്ന് നാൾക്ക് നാൾ സാക്ഷ്യം വഹിക്കുന്നവരെ കുറിച്ച് അള്ളാഹ് പറയുന്നു, വല്ലാഹു യഅലമു ഇന്നക ലറസൂലു. നിങ്ങളിങ്ങനെ വീണ്ടും കൂടെ കൂടെ ഇത് പറയണമെന്നില്ല. ഇത്തഹദു ഐമാ ഇത്തഹദു ഐമാനഹും ജുന്ന, അവർ അങ്ങനെ സത്യസാക്ഷ്യമിടുന്നത്, വീണ്ടും വീണ്ടും കളവുകൾ പറയുന്നത് അവരുടെ ഒരു പ്രതിരോധം എന്നുള്ള നിലക്ക് മാത്രമാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയി സൂറത്തുൽ മുനാഫിഖൂൻ സംസാരിക്കുന്നത് ഹുമുല്ലദീന യഖൂലൂന ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫല്ലു. ഒരു തരത്തിലുമുള്ള സഹായവും നൽകാതെ, ഇടയ്ക്കിടെ കൊടുക്കുന്ന ചില പൊതിച്ചോറുകളല്ലാതെ അർഹമായ സഹായം നൽകാതെ അവർക്ക് കൂടെ നിന്ന് കൊടുക്കാൻ സാധിക്കാത്ത മുസ്ലിം ലോകത്തോട് സൂറത്തുൽ മുനാഫിഖൂൻ പറയുന്നത് ഹുമുല്ലദീന യഖൂലൂന ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫല്ലു. എല്ലാവരും പിരിഞ്ഞു പോയിക്കൊള്ളണം, സാമ്പത്തികമായി ഇവരെ സഹായിച്ചു കൊള്ളരുത് എന്ന് പോരാട്ട പ്രസ്ഥാനങ്ങളോട്, ഹമാസിനോട്, ആ വിഷയത്തിൽ ഇരട്ടത്താപ്പ് കാണിച്ചവരോട് സൂറത്തുൽ മുനാഫിഖൂൻ സംസാരിക്കുന്നു. സൂറത്തു സഫ് സംസാരിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂന എന്നുള്ളത് പ്രസംഗിക്കുന്നത് പ്രവർത്തിക്കാത്തവരെ കുറിച്ച് മാത്രമല്ല, മറിച്ച് ഞങ്ങൾ യുദ്ധം ചെയ്യാനും ഞങ്ങൾ സമർപ്പിക്കാനും സന്നദ്ധരാണെന്ന് പറഞ്ഞവരോടാണ് അള്ളാഹ് പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം സമർപ്പിക്കാൻ സന്നദ്ധരാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് അതിന് സന്നദ്ധരാകാത്തത് എന്നാണ്. അതിനുള്ള മറുപടി അള്ളാഹ് സൂറത്തു തൗബയിൽ തന്നെ പറഞ്ഞു, കരിഹല്ലാഹും ബിആസഹും. അവർ അങ്ങനെ പുറപ്പെടുന്നത് അള്ളാഹ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അള്ളാഹ് അവരോട് പറഞ്ഞു വക്കീല ഖുഉദു മഅൽ ഖായിദീൻ, നിങ്ങളൊക്കെ ശത്രുക്കളോടൊപ്പം തന്നെ കൂടിക്കൊള്ളൂ എന്ന്. ഇപ്പൊ എല്ലായിടത്തും ആ നിലയിലുള്ള നിലപാടുകളെ വായിച്ചെടുക്കാൻ പറ്റുന്നൊരു മാസത്തിൽ കൂടിയാണ് നമ്മൾ ഗസയെക്കുറിച്ച്, ഫലസ്തീനിനെ കുറിച്ചുള്ള ഈ ഓർമ്മ പുതുക്കുന്നത്, അവർ കൈകദാർഢ്യപ്പെടുന്നത്. കൂടുതൽ ഉജ്ജ്വലമായ പോരാട്ടത്തെ തുടർത്തുവാനും അള്ളാഹുവിങ്കൽ മഹിതമായ സ്ഥാനം നേടിയെടുക്കാനും ഫലസ്തീനികൾക്ക് പടച്ചറബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.